തിരുവനന്തപുരം കാര്യവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രം. ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. 2012 വരെ ഈ ക്ഷേത്രം ശ്രീ വിയ്യാറ്റ് ദേവീ ക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കഴിഞ്ഞ 12 വർഷമായി ഈ ക്ഷേത്രം ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ ശില്പി സ്ഥപതി രത്നാകരനാചാരി അവർകളാണ്. അദ്ദേഹം ചിറയിൻകീഴുകാരനാണ്. ദേവപ്രശ്നം നടത്തിയത് തലയോലപ്പറമ്പ് പരമേശ്വരൻ മേനോൻ അവർകളാണ്. 2000-ാം ആണ്ട് ഫെബ്രുവരിയിലാണ് നടന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് ക്ഷേത്രതന്ത്രികൾ, ആദ്യത്തെ ക്ഷേത്രതന്ത്രികളും ബ്രഹ്മശ്രീ KK Vishnu Namboothiri, Kallampally ഇല്ലം, പരിയാരം, കോട്ടയം അദ്ദേഹമാണ്. അദ്ദേഹം 2002 ഏപ്രിൽ 24-ാം തീയതി പ്രതിഷ്ഠ നടത്തി. ആമേഠമഠം ശ്രീധരൻ നമ്പൂതിരിപ്പാട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ക്ഷേത്രത്തിന് മുമ്പേ കാവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരുമേനിയോട് ചോദിച്ചു, തിരുമേനി കാവ് എത്ര കൊല്ലം മുമ്പാണ് വന്നതെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അപ്പോൾ തിരുമേനി എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് തിരുമേനി പറഞ്ഞു, ഈ കാവിലെപ്പോഴും വള്ളിയുണ്ടാവും, വള്ളി പൊടിക്കും, വള്ളി പൊടിച്ചില്ലെങ്കിൽ കാവിൽ വള്ളി നടും, ആ വള്ളിയുടെ ഖരം കൊണ്ട് കാവിൻ്റെ പ്രായമളക്കാം എന്ന് തിരുമേനി പറഞ്ഞു. തിരുമേനി നിങ്ങൾക്ക് പറയുകയാണ്, തിരുമേനി ഒരു എൻജിനീയറാണ്. ക്വാളിഫിക്കേഷൻ പ്രകാരം ആമയുടെ വിഷ്ണു ശ്രീധരൻ നമ്പൂതിരിപ്പാട് ഒരു എൻജിനീയറാണ്. അപ്പോൾ അദ്ദേഹം എന്നെ കൊണ്ടുവന്ന് കാവിലെ ഇവിടുത്തെ പ്രധാന വള്ളി നമ്മുടെ ഡയബറ്റസിൻ്റെ ഔഷധമായ പൊൻകരണ്ടിയാണ്. അപ്പോൾ പൊൻകരണ്ടി വള്ളിയാണ് ആ കാണുന്ന വള്ളി. അതിൻ്റെ അവിടെ ചുറ്റളവ് വിട്ട് തിരുമേനി അളന്നിട്ട് എന്നോട് പറഞ്ഞു, 32 ഇഞ്ച് ചുറ്റളവുണ്ടത്. ഈ വള്ളി, ഒരു വള്ളി 32 ഇഞ്ച് ചുറ്റളവാകണമെങ്കിൽ അത് 640 വർഷമെടുക്കും.
അതിന് അടുത്ത പ്രധാനപ്പെട്ട വള്ളി ഇവിടെ നെയ്വള്ളി എന്ന് പറയുന്ന ഒരു വള്ളിയാണ്. അത് പാമ്പിനെ പോലെ പിടഞ്ഞ് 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 വളരുന്നതായ വള്ളി. അതിൻ്റെ ചുറ്റളവ് തിരുമേനി എടുത്തത് 43 ഇഞ്ച് വന്നു. വള്ളിയിലെടുത്തിട്ട് തിരുമേനിയുടെ സ്കെയിലിൽ കാണിച്ചു. ഈ 43 ഇഞ്ചിൽ ഇത് വളരണമെങ്കിൽ, ചുറ്റളവിൽ വളരണമെങ്കിൽ 860 വർഷം വേണം. അപ്പം നിങ്ങളുടെ കാവ് 640-നും 860 വർഷത്തിനിടയ്ക്ക് പ്രായമുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു 700 വർഷമെന്ന് പറയാം. ഇതാണ് കാവിൻ്റെ വള്ളിയുടെ ചരിത്രം, കാവിൻ്റെ പ്രായവും. ഇനി ഇവിടെ വളരെ പ്രബലമായ കാവിനെ പറ്റി പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ നടന്നിട്ടുള്ള കാര്യങ്ങളുണ്ട്. പഴയ കാലത്ത് ഈ കാവിൽ അതെല്ലാം പറയാനായിട്ട് സമയം ഇനിയൊരവസരത്തിൽ പറയാം എന്ന് വിചാരിക്കുന്നു. കാവിൻ്റെ പ്രത്യേകത, ഈ കാവിൽ ഏതാണ്ട് 68 ഔഷധ സസ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇത് നമുക്ക് പറഞ്ഞു തന്നത് കേരള യൂണിവേഴ്സിറ്റിയിലെ ബോട്ടണി ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിരുന്ന ഇരുന്ന ഡോക്ടർ ഗംഗാപ്രസാദാണ്. അദ്ദേഹം പിൽക്കാലത്ത് ഡീനായി റിട്ടയർ ചെയ്തു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഇവിടെ ഔഷധ സസ്യങ്ങളുടെ ലിസ്റ്റും നമുക്ക് തരികയുണ്ടായി. ഇതിലെ കുടൽ ചുരുക്കി എന്ന് പറയുന്നതായ മെയിൻ വള്ളിയെക്കുറിച്ച് റിസർച്ച് ചെയ്ത് ഒരു കുട്ടിക്ക് PhD award ചെയ്യുകയുണ്ടായി. അദ്ദേഹമായിരുന്നു അതിൻ്റെ ഗൈഡൻസ്. അത് മാത്രമല്ല, അദ്ദേഹം നോക്കിയപ്പോൾ 148 വർഷമായിട്ട് ലോകത്തിന് നഷ്ടമായി പോയി എന്ന് വിചാരിച്ചിരുന്നതായ ഒരു വള്ളി ഈ കാവിൽ അദ്ദേഹം കാണുകയുണ്ടായി. ആ വള്ളി ഇതിൻ്റെ ഈട്ടി വംശജത്തിലുള്ള ഒരു വള്ളിയാണ്. അപ്പോൾ അത് 148 വർഷ ഇത് ഒരിടത്തും കാണാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്ന വള്ളി അദ്ദേഹം അങ്ങനെ കണ്ടുപിടിച്ചു. അത് അവരുടെ ജേർണലിൽ പ്രസിദ്ധപ്പെടുത്തി. അതിനുവേണ്ടി അദ്ദേഹത്തിന് കേരള ഗവൺമെൻറ് വസുദേവ അവാർഡ് കൊടുത്തു. അദ്ദേഹത്തിന് ഫലകവും 50,000 രൂപയും ആണ് ആ അവാർഡ്. അതിൽ അദ്ദേഹം 5,000 രൂപ കാവിന് വേണ്ടി ഇവിടെ വന്ന് ഡൊണേറ്റ് ചെയ്തിട്ട് പോയി. അതൊരു ചരിത്രമാണ്. അല്ല, ആൾ ഇന്ത്യ മെഡിസിനൽ ബോർഡിൻ്റെ അംഗീകാരം നമ്മുടെ കാവിന് ലഭിച്ചു. 30,000 രൂപയും അവർ തന്നു. അതിനുവേണ്ടി ഒരു പ്രത്യേകം ബോർഡ് ഞാൻ ഇറക്റ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. All India medicinal board approve ചെയ്തിട്ടുണ്ട് നമ്മുടെ കാവ്. അതുപോലെ തന്നെ കേരള മെഡിസിനൽ ബോർഡും അപ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് അപ്രൂവൽ കിട്ടുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്രൂവലും ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ചിന്താമണി ചിദാനന്ദായ നമഃ. നീഹാരനാശകരായ നമോ നമോ മോഹവിനാശകരായ നമോ നമോ പ്രചോദയാ. വിഘ്നരായ നമഃ. അശ്വത്ഥ ഗോവിന്ദസ്യ സദാശ്രയ അശേഷം ഹരമേ ശോകം വൃഷരാജനമസ്തു. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപേ അഗ്രതോ രുദ്രരൂപായ മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപേ അഗ്രതോ രുദ്രരൂപായ വിശ്വനാഥായ നമഃ.
കാര്യവട്ടം ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി ദേവിക്കും ശ്രീ സരസ്വതി ദേവിക്കും ശ്രീ വിഘ്നേശ്വര ഭഗവാനും ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഈ വീഡിയോ നിങ്ങൾക്ക്